നിന്റെ ജട്ടി ജട്ടി വീഡിയോ കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ യൂട്യൂബിലെ ജട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട് ജട്ടി.
അതിലെല്ലാ കാര്യമുണ്ടോ എന്ന് നിങ്ങൾക്കറിയോ? ഏ നിങ്ങൾ നിങ്ങളൊക്കെ കമന്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കണ്ട അവരിവിടെ ഇരുന്ന്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഷാജിദ ഷാജിനെ. ഞാൻ ഇവരെ മുമ്പ് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അഞ്ചു മക്കളെ കൊണ്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു, ഭർത്താവ് മരിച്ചു പോയതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഞാൻ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവരെ നല്ല രീതിയിൽ പഞ്ഞിക്കിട്ട ഒരു സംഭവമുണ്ട്. കാരണം ഇവരാണെങ്കിൽ ഒരു മഹറുമായി ബന്ധപ്പെട്ട് ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുകയും അവൻ്റെ പേരെഴുതിയ ഒരു മഹറൊക്കെ ഒരു താലിയൊക്കെ ഇട്ടുകൊണ്ട് അവനെ കുറെ വഞ്ചിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ഞാൻ ഇവർക്കെതിരെ വീഡിയോ ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളെ ഞാൻ വിട്ടതാ ഇവരെ. കാരണം എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല, എത്ര കേട്ടാലും മനസ്സിലാവത്തില്ല. സ്വന്തം ഫേമസിന് വേണ്ടി ഇവർ പലതും ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഇവര് ഈ ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് അങ്ങനെ അങ്ങ് ഇവരങ്ങ് അങ്ങ് മെഴുകുമായിരുന്നു. അങ്ങനെ ഇവർ ഫേമസിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു. ഇപ്പോഴും അവർ ഫേമസിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴവർ ഇറങ്ങിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉമ്മയുണ്ട്. ഇവരുടെ ഉമ്മയുടെ ജട്ടി കാണിച്ചുള്ള ഒരു വീഡിയോയും കൊണ്ട് ഇവരിറങ്ങി. കാരണം ആ അമ്മയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു മകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ കരഞ്ഞുകൊണ്ട് വന്ന് ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഒരു പാവം പെണ്ണ്, മക്കളെ പോറ്റാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു പെണ്ണ്, ഇവർ വന്നിങ്ങനെ കരയുന്നു എന്ന് കണ്ടപ്പോൾ കുറെ പേരുടെ മനസ്സലിയും, നമുക്കും മനസ്സലിഞ്ഞു പോകും. എന്തായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
എന്റെ കണ്ണീരിന്, എന്റെ മക്കളിന് എന്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കണ തലക്കാടിന്റെ അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് എന്നെ ഏ ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല. എങ്ങനെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകള് പത്ത് മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്നെ മക്കളെ ഇവിടെ നാട്ടിൽ വരണം, അതിനുള്ളതാണ് എന്റെ പൊന്നു മക്കളെ ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നെ നെഞ്ഞ് തടിച്ചിട്ട് എന്നെ നെഞ്ഞ് നോക്കി.
ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും സങ്കടം തോന്നും. കാരണം ഒരു പെൺകുട്ടി വന്നിങ്ങനെ കരയുന്നു, അത് മുഖത്ത് ഏതാണ്ടൊക്കെ തേച്ചിട്ട് വന്ന് കരയുന്നു എന്നുള്ള രീതി കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ല അരിമാവ് എല്ലാം തെറിച്ചിട്ട് ഈ കൊച്ച് അതിൻ്റെ മുഖത്തെടുത്ത് എറിഞ്ഞതാണോ, മറ്റുള്ളവരെടുത്ത് എറിഞ്ഞതാണോ, അതുകൊണ്ടാണോ ഈ കൊച്ചിങ്ങനെ തൂത്തിട്ട് കരയുന്നതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ ഇതൊന്നും അല്ല. ഇത് ഈ പുള്ളിക്കാരി ഒരു ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. വെളുത്ത് പാറുന്ന ഒരു ക്രീമിൻ്റെ, ചിലപ്പോൾ ആ ക്രീം വല്ല മുഖത്ത് തേച്ചിട്ട് അതിൻ്റെ ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് ചെയ്തതാണോ എന്ന് അറിയത്തില്ല. ഇതുപോലെ വലിയ സങ്കടത്തിലാണ് പുള്ളിക്കാരി കരയുന്നത്. കരയുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിയുടെ വീട്ടിലെ വിഷയമാണ് എടുത്ത് ഈ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുന്നത്. ഇത് ഇങ്ങനെയുള്ള ഈ ബ്ലോഗൊക്കെ ചെയ്യുന്നവർക്ക് ഇതൊരു പതിവാണ്. കാരണം വീട്ടിലെ വിഷയം എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ട് ആറിച്ചങ്ങോട്ട് കൊടുക്കും. അങ്ങോട്ട് അതെടുത്ത് ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോക്കാരെടുത്ത് ചെയ്യും. അതോടൊപ്പം തന്നെ ഇത് കുറേ ചർച്ചയാവും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരങ്ങ് ഫേമസ് ആവും. ഇങ്ങനെ ഇവർ ഫേമസ് ആയി ഫേമസ് ആയി വന്നതാണ്. ഇപ്പൊ തന്നെ അവർക്ക് രണ്ട് ലക്ഷത്തിന് മുകളിൽ മൂന്ന് ലക്ഷത്തിനൊക്കെ അടുത്ത് സബ്സ്ക്രൈബറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് എപ്പോഴും ഒരു അഹങ്കാരമാണ്. ഞാൻ പറഞ്ഞത് എല്ലാവരും കേൾക്കും, എന്നെ കേൾക്കാൻ കുറെ പേരുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി ഇവർക്കുണ്ട്. അതിന്റെ ഒരു അഹങ്കാരം ഇവർക്ക് എപ്പോഴും ഉണ്ട്, ഇവരുടെ വാക്കുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇവരൊരു ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് എത്തിയത്. ഇതിനു മുമ്പ് ഭയങ്കര വിഷയം ഉണ്ടാക്കിയതാണ് ഇവര് ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട്.
അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, ഞാൻ കുറെ വീഡിയോ ചെയ്ത് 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 അങ്ങ് ഒടുക്കലങ്ങ് മടുത്തതാ. ഇപ്പോഴിതാ അടുത്തതുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഒരിക്കലും നമുക്കിട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു ഉമ്മയുടെ ജട്ടി കാണിക്കുന്ന വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് ഏഹ് ഈ പുള്ളിക്കാരി അങ്ങ് വാതോരാതെ അങ്ങ് സംസാരിക്കുക. ഇപ്പൊ ഈ പുള്ളിക്കാരി കരയുന്ന വീഡിയോയിൽ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഒരു പാവം പെണ്ണ് എന്തിനാടാ അപ്പാ നീയൊക്കെ എങ്ങനെ കുറ്റം പറയുന്നതെന്ന്. എന്നാൽ ഇതിന്റെ തനി കോണം നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഞാൻ കാണിച്ചു തരാം.
നിന്റെ ജട്ടി ജട്ടി വീഡിയോ കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ യൂട്യൂബിലെ ജട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട് ജട്ടി
ആ ഈ പറയുന്നത് ആരോടാണെന്നറിയാമോ? ഈ നീ അവള് എന്നൊക്കെ പറയുന്നത് സ്വന്തം ഉമ്മയാണ്. ഉമ്മയുടെ ചട്ടി വീഡിയോയാണ് നാട്ടുകാർ കണ്ടടി ഞാൻ കേട്ടിട്ടുണ്ടടി എന്നൊക്കെ പറയുന്നത്. ഏഹ് ഇവളെയൊക്കെ എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ എൻ്റെ പൊന്നു പ്രേക്ഷകർ, എന്താ പറയണ്ടേ? ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണമുണ്ട്. ഓ അവൾ എന്തോ ഒരു ഇതാണെന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഈ പെണ്ണിനെയൊക്കെ എന്താ പറയേണ്ടിയെന്ന് പറ. ഈ ഉമ്മ പോയി നല്ലൊരു കേസ് കൊടുക്കണം, എടുത്ത് ഈ ജാമ്യമില്ലാത്ത വകുപ്പാകും ഈ പെണ്ണിനെതിരെ. ഏഹ് ആ ഉമ്മ അത് ചെയ്യണം. ഇങ്ങനെയൊക്കെയുണ്ടോ? ആ ഉമ്മയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പോയി അവരുടെ ഒരു ജട്ടി വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ഇനി അങ്ങോട്ട് പുഴുത്ത തെറിയാ വിളിക്കുന്നത്, നിങ്ങൾ കേട്ട് നോക്കി.
പ്രോബ്ലം ഷാജിനെ എല്ലാവർക്കും അറിയും. ആ ആ ഇതാ എടാ തട്ട് എടുത്തിട്ട് വാടാ, താട് അതെടുത്തിട്ട് വാടാ, അതെടുത്തിട്ട് വാടാ. ഉം വാ വാ അങ്ങോട്ട് അങ്ങോട്ട്.
സ്വന്തം ഉമ്മാനെ പുറത്താക്കണ നായിന്റെ മോൻ.
ഉമ്മ ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, ഇങ്ങനെ തുള്ളണ ചെയ്യണ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ,
ആ സ്വന്തം ഉമ്മയെ കുറിച്ചാ പറയുന്നത്. ഉമ്മയുടെ ചട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, ഇട്ടിട്ടുണ്ട് മോനെ. സോഷ്യൽ മീഡിയയിൽ സ്വന്തം ഉമ്മയുടെ ചട്ടി കാണിക്കുന്ന വീഡിയോ എടുത്തിട്ടത് വലിയ അഭിമാനത്തോടു കൂടി വിളിച്ചു പറയുന്ന ഒരു മകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ കണ്ടു നോക്ക്, ഇത് അതിന്റെ പേരാണ് shajitha Shaji. ഏഹ് എന്തോ അഭിമാനത്തോടാ പറയുന്നത്. വേറൊരുത്തൻ അവിടെ നിന്ന് പറയുന്ന സമയത്ത് അമ്മയെ അടിച്ച് ഓടിച്ച് വിട്ടുകളല്ലയോ നീ എന്ന് പറഞ്ഞപ്പോ പറയുക അമ്മയുടെ ചട്ടി കാണിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്ത് മാന്യതയോടാ പറയുന്നത് അല്ലേ? നീ ബാക്കിയുണ്ട്, അതും കണ്ടു നോക്ക്.
വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ കാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ കഞ്ചാവടിയൻ മുത്തു. ഞാനിട്ട വൈറലാവും, നീയിട്ട വൈറലാവില്ല. ഞാൻ ഇട്ട വൈറൽ
കേട്ടോ, ഇതാ ഇവിടെ അഹങ്കാരം. ഞാനിട്ടാ വൈറലാവും, നീ ഇട്ടാ വൈറലാവത്തില്ല. ഇതാണ് ഇവിടെ അഹങ്കാരം. കുറച്ച് സബ്സ്ക്രൈബറൊക്കെ ഉണ്ടെങ്കിൽ ഈ അങ്ങ് അഹങ്കരിക്കുകയാണ്. ഇതുപോലെ അഹങ്കാരമുള്ള ഒരെണ്ണത്തിനെ വേറെ കണ്ടിട്ടില്ല. ഏഹ് നമ്മളൊക്കെ വിചാരിച്ചു ആദ്യം ഒരു പിന്നെ ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ അഞ്ച് മക്കളെയും കൊണ്ട് മക്കളെയൊക്കെ എത്തിങ്ങാനയിലൊക്കെ പഠിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തതാണ്. പലരും വന്ന് ഇവർക്കെതിരെ മോശമായിട്ട് പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ വീഡിയോ ഇട്ടാണ്. പിന്നാണ് ഇവരുടെ തനിക്കോണം മനസ്സിലായത്. ഇപ്പോൾ ഈ മറ്റേ നമ്മൾ പറയത്തില്ലയോ, ഈ ലോകം അവസാനിക്കാൻ പോകുമ്പോൾ ചിലതൊക്കെ വരുമെന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു സാധനം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എൻ്റെ പൊന്നു പ്രേക്ഷകരെ? പലരുമൊക്കെ ഇവിടെ അങ്ങ് സപ്പോർട്ട് ചെയ്തങ്ങ് മേലെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഏഹ് എനിക്ക് പക്ഷേ ഇവരുടെ ഇതൊന്നും അങ്ങോട്ട് അങ്ങോട്ട് എറിക്കുന്നില്ല കേട്ടോ, അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ബാക്കിയോടെ കേട്ട് നോക്കി.
വടിയ മുത്തു, കഞ്ചാവടിയ മുത്തു, കള്ളൂടിയൻ സിനാന്. നിന്റെ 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 പെങ്ങന്മാരെ പെങ്ങന്മാരുടെ ഓ നന്നെങ്ങ ഇത്ര ഇല്ല. എന്നെ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വലിക്കും, മൂക്കിൽ വലിക്കും എന്നെ. ഓരോവന്മാരെന്നെ ഒന്നും കാട്ടില്ല. ഒരു പത്ത് വയസ്സ് തരില്ല. എന്നെ അങ്ങോട്ട് പിടിങ്ങിട്ടുള്ളൂ, ലക്ഷങ്ങൾ അങ്ങോട്ട് പിടിങ്ങിട്ടുള്ളൂ. നാറി നാറികള്.
അപ്പൊ ഇതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഇവരുടെ അമ്മയോടും അതോടൊപ്പം തന്നെ സഹോദരനോടും സഹോദരിയോടും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കൊള്ളാല്ലേ? അടിപൊളിയല്ലേ? ഏഹ് ഇവരാണ് വലിയ ന്യായീകരണമായിട്ട് എത്തിയിരിക്കുന്നത്. ഏഹ് ഇതിന് മാത്രമല്ല, മക്കളെ കൂടെ സോഷ്യൽ മീഡിയയിൽ ഇറക്കി പറയിച്ചിട്ടുണ്ട്. മക്കൾ പറയുന്ന ഇതാണ്, ഉമ്മ പറഞ്ഞിട്ടൊന്നുമല്ല ഞങ്ങൾ വീഡിയോ ഇടുന്നത് കേട്ടോ. ഏഹ് പക്ഷേ തൊട്ടടുത്ത് നിന്ന് ഉമ്മ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇത് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കൾ പറയുന്നത്. എന്തായാലും മക്കൾ പറയുന്നത് ഒന്ന് കേട്ടു നോക്കിയേ.
പറയാൻ പറഞ്ഞാൽ കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുണ്ട് ഏഹ് ഉമ്മാനെ കുറിച്ചിട്ട്. അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എൻ്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ചെയ്ത ആൾക്കാരുള്ള കാര്യം മൊത്തം അറിയൂല. ഇപ്പൊ ഈ ഉമ്മ എൻ്റെ ഉമ്മമാൻ്റെ വോയിസ് ഇറങ്ങി, ഏഹ് അതിലെല്ലാ കാര്യം ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയോ? ഏഹ് നിങ്ങൾ നിങ്ങളൊക്കെ കമന്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരിനെ കണ്ടാ അവരിവിടെ ഇരുന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. ഏഹ് ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീഡിയോ എടുക്കണത്. ഏഹ് ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇടണം ചെയ്യണത്.
എൻ്റെ കുഞ്ഞു മോനെ, നീ പറയുന്നുണ്ടല്ലോ ഉമ്മ അറിഞ്ഞിട്ടില്ല, ഉമ്മ പോലും അറിയാതെയാണ് ഞാൻ പറയുന്നതെന്ന്. പക്ഷെ നീ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഉമ്മയുടെ ഫോണിലാണ്. തൊട്ടടുത്ത് നിന്ന് അമ്മ ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ പൊന്നു മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ അമ്മ ചെയ്തത് തെറ്റാണ്. നിന്റെ വല്യമ്മയുടെ വീഡിയോയാണ് അവരെടുത്ത് ഈ മറ്റേ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മറ്റു ജനങ്ങളൊക്കെ ഇത് കണ്ടതാണ്. നാളെ നീ സ്കൂളിൽ ചെല്ലുമ്പോഴും നിന്റെ കൂട്ടുകാരൊക്കെ നിന്നോട് ചോദിക്കും, നിന്റെ വല്യമ്മയുടെ ചട്ടി വീഡിയോ ഞങ്ങൾ കണ്ടിരുന്നടാ എന്ന് പറയുമ്പോൾ മോനെ നിനക്ക് എന്താ തോന്നുന്നത്? നിനക്ക് എന്താണ് തോന്നുന്നത്? നീ കുറേ കൂടെയൊക്കെ ഒരു ബുദ്ധിയോട് പെരുമാറാൻ പഠിക്കുക. നിനക്ക് ഇത്ര വയസ്സുണ്ട്, നീ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നീ നിന്റെ അമ്മയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇങ്ങനെ വന്നിട്ട് അമ്മയെ ന്യായീകരിക്കരുത്. അമ്മ ചെയ്തത് തെറ്റാണ്, അത് നീ മനസ്സിലാക്കുക. ഏ ബാക്കി
ഇതിൽ കാര്യം പറഞ്ഞാൽ ഞങ്ങളെ ചേരൂടിലാക്കാൻ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് കാണിച്ചുതരാം. ഏ സെഫീന കാണ്ടോ ഇതോ
സെഫീന. കുറക്കി അതിൽ
ഇതോട്ടോ സെഫീന വേണ്ട ആള് ഞങ്ങളെ ചേരൂടിലാക്കാൻ ഇറങ്ങിക്ക.
ആ വീഡിയോ കണ്ടോ?
അവർക്കൊരു ആവശ്യമില്ല ഞങ്ങൾ ചേരൂടില. അവര് റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിരിക്കും, ഞങ്ങളെ അങ്ങനെ പറയാനായിരിക്കും. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഉമ്മ എൻ്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇത് ഇട്ടത്. ഏഹ് ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പൊ ഇമ്മ ഇപ്പോ ആ എൻ്റെ ഉമ്മമ്മാന്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങൾക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു. ഇമ്മ ഇതില്ല, ഞങ്ങളുടെ ഒരു
കുഞ്ഞെ, നിങ്ങൾക്ക് അത്രയൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കണം. ഏഹ് അല്ലാതെ ഒരാളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഏ ചട്ടി വീഡിയോ കൂടെ ഇറക്കുകയല്ല ചെയ്യേണ്ടത്. അത് മാത്രവുമല്ല, ഇപ്പൊ മോൻ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഉമ്മ പറഞ്ഞു തന്നിട്ടില്ല, ഉമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ലെന്ന്. തൊട്ടടുത്ത് നിന്ന് ഉമ്മ പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അത് മാത്രമല്ല, കുഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്തേക്കുന്ന ഉമ്മയുടെ ഫോണിലുമാണ്. അപ്പൊ മോനൊന്നും അറിയാതെ ഇതൊക്കെ പറഞ്ഞു എന്ന് ഞങ്ങളങ്ങ് വിശ്വസിച്ചു. ഓക്കെ, അല്ലെങ്കിൽ മോൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അങ്ങ് വിശ്വസിച്ചു.
കുഞ്ഞിനൊരു ഭാവിയുണ്ട്. ആ ഭാവി വെറുതെ നശിപ്പിച്ച് കളയരുത്. ഏഹ് അത് വെറുതെ നശിപ്പിച്ച് കളയാനുള്ളതല്ല. പഠിച്ച് നല്ലൊരു കുട്ടിയായി മാറുക. ഏഹ് അല്ലാതെ അഫാനെ പോലൊന്നും ആയി തീരരുത്. നല്ലപോലെ പഠിക്കുക, പഠിച്ച് ഉമ്മയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുക. ആ എൻ്റെ അമ്മാമ്മ എങ്ങനെയൊന്നും പറയരുത്, എൻ്റെ വല്യമ്മയാണത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് വേണ്ടത്. പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.